ക്യാമറകളിൽ നിന്നും ആൾക്കൂട്ടത്തിൽ നിന്നും മാറി നിൽക്കാനായി സിനിമാ താരങ്ങൾ പലപ്പോഴും നഗരങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ വിശാലമായ പ്രോപ്പർട്ടികളിൽ നിക്ഷേപം നടത്താറുണ്ട്. ബോളിവുഡ് നടൻ സൽമാൻ ഖാനും അത്തരമൊരു പ്രോപ്പർട്ടിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത് അദ്ദേഹം അവിടെ നിന്ന് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചില ഫോട്ടോകളൊക്കെ ആരാധകർ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇളയ സഹോദരി അർപ്പിതയുടെ പേരിലാണ് ഈ ഗംഭീരമായ പ്രോപ്പർട്ടി അറിയപ്പെടുന്നത്. പൻവേലിൽ സ്ഥിതി ചെയ്യുന്ന 150 ഏക്കർ വിസ്തൃതിയുള്ള ഒരു ഭീമാകാരമായ പ്രോപ്പർട്ടിയാണ് അർപ്പിത ഫാം ഹൗസ്. ഗ്രാമീണ തനിമയിലുള്ള ഒരു ഫാം ഹൗസ് അല്ല ഇത്. ഇവിടെ ആഡംബരപൂർണമായ ഒരു നീന്തൽക്കുളം, പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, വെള്ളച്ചാട്ടങ്ങളും അരുവികളും പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു ജിമ്മുമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് 80 കോടി രൂപയുടെ മൂല്യമുണ്ടെന്നാണ് മാജിക് ബ്രിക്സ് പറയുന്നത്. അതിന്റെ വലിപ്പം കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കോവിഡ്-19 മഹാമാരിയുടെ സമയത്ത് സൽമാൻ ഖാന്റെയും കുടുംബത്തിന്റെയും സുരക്ഷിത താവളം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഫാം ഹൗസ്. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് മാറി വിശ്രമിക്കാൻ താരം പലപ്പോഴും കുടുംബത്തെ വീട്ടിലേക്ക് ക്ഷണിക്കാറുമുണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളാലും സജ്ജീകരിച്ചിരിക്കുന്ന ഒന്നാണ് അർപ്പിത ഫാം ഹൗസ്. സൽമാൻ ഖാന്റെ ശാരീരിക ക്ഷമതയോടുള്ള സ്നേഹം കണക്കിലെടുത്ത് അത്യാധുനികവും ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ഉൾക്കൊള്ളുന്നതുമായ ഹൈടെക് ജിമ്മിനായി ഒരു പ്രത്യേക സ്ഥലം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ കുതിരസവാരിക്കായി കുതിരകളെയും വളർത്തുന്നുണ്ട്. ആഡംബരപൂർണമായ സ്വിമ്മിംഗ് പൂളും അതിന്റെ രൂപകൽപ്പന കൊണ്ട് എടുത്തു പറയേണ്ട ഒന്നാണ്. ലോഞ്ച് ചെയറുകൾ, ഈന്തപ്പനകൾ, ഒരു വലിയ ബുദ്ധപ്രതിമ എന്നിവ കുളത്തെ ഒരു റിസോർട്ടിനും അപ്പുറത്തേക്കുള്ളതുപോലെ തോന്നിപ്പിക്കുന്നു. തിരക്കുകളിൽ നിന്നുള്ള സമാധാനം മനസ്സിൽ കണ്ടുകൊണ്ടും പ്രധാന നഗരത്തിൽ നിന്ന് അകലെ ശാന്തമായ ഒരു ഒളിത്താവളം എന്ന നിലയിലുമാണ് മുഴുവൻ പ്രോപ്പർട്ടിയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സൽമാൻ ഖാൻ വളരെയധികം സ്നേഹിക്കുന്ന ഇളയ സഹോദരിയായ അർപ്പിത ഖാന്റെ പേരാണ് അർപ്പിത ഫാംസ് എന്ന പേരിൽ നൽകിയിരിക്കുന്നത്. താരത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടം കൂടിയാണ് അർപ്പിത ഫാംസ് എന്നാണ് പറയപ്പെടുന്നത്. ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളിലൂടെ നടൻ തന്റെ മുഴുവൻ കുടുംബത്തോടൊപ്പം ഫാമിൽ സമയം ചെലവഴിക്കുന്ന ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരുന്നു. നഗരജീവിതത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന ഒരു സ്ഥലം തന്നെയാണ് സൽമാൻ ഖാന്റെ പൻവേലിലെ ഫാം ഹൗസ്.